നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ ഇന്നലെ ഒന്നും വീഡിയോ ഇല്ലാഞ്ഞ കാര്യം ചെറിയൊരു പനി ജലദോഷവും എനിക്കങ്ങനെ വരാറേ ഇല്ല കേട്ടോ. പിന്നെ എനിക്ക് കുറേ വർഷമായി പനിയും ജലദോഷമൊക്കെ വന്നിട്ട് വരുമ്പോൾ എനിക്ക് ഭയങ്കര അസ്വസ്ഥതയാണ്, ഭയങ്കര ഇറിറ്റേഷൻ എന്ന് പറഞ്ഞാൽ എനിക്ക് എനിക്കറിയാൻ പറ്റത്തില്ല. എനിക്ക് എന്തൊക്കെ ഒരു ഇങ്ങനെ കുറേ കഫം അങ്ങ് പോകും. പിന്നെ വല്ലാത്ത ഒരു ഇറിറ്റേഷനാണ്. രാത്രി ഉറക്കം വരത്തില്ല, ഞാൻ എഴുന്നേറ്റിരിക്കും. എനിക്ക് എനിക്കൊരു പനിയും ജലദോഷവും ഒക്കെ വരുമ്പോൾ എൻ്റെ പിള്ളേരിനോട് ചോദിക്കും, ഞങ്ങൾക്കിടയ്ക്കൊക്കെ വരുന്ന അമ്മയ്ക്ക് വരാത്ത എന്തോ ഒരു ഇതൊക്കെയാണെന്ന് ചോദിക്കുവേ. പക്ഷെ എനിക്ക് എനിക്ക് ഭയങ്കര അസ്വസ്ഥത. ഇടയ്ക്കൊരു ജലദോഷമൊക്കെ ഇങ്ങനെ വരുമ്പോഴത്തേനും നമുക്ക് പിടിച്ചു നിൽക്കാൻ എന്തോ ഒരു ഭയങ്കര ദേഹത്തെല്ലാം വേദന. പിന്നെ ഫസ്റ്റ് മിനിഞ്ഞാന്നൊരു ഉച്ചയൊക്കെ ആയപ്പോൾ, മിനിഞ്ഞാന്ന് ഞാൻ വീഡിയോ ഇട്ടായിരുന്നല്ലോ, മിനിഞ്ഞാന്ന് വീഡിയോ ഇട്ടില്ലെന്ന് തോന്നുന്നു, അല്ല മിനിഞ്ഞാന്ന് വീഡിയോ ഇട്ടായിരുന്നെന്ന് തോന്നുന്നു. അപ്പോൾ ആ അത് കഴിഞ്ഞപ്പം ഒരു നാലഞ്ച് തുമ്മൽ അങ്ങ് തുമ്മി. അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഇങ്ങനെ ഒരു മൂക്കിനകത്തൂടി ഇങ്ങനെ ഒലിക്കാൻ തുടങ്ങി. എന്നിട്ട് അപ്പം ഞാനൊരു ത്രെഡിങ്ങിന് രണ്ട് പിള്ളേർ വിളിച്ചു. ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് വരല്ലേ, എനിക്ക് ജലദോഷമാന്നേന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് എന്തൊക്കെയോ ഒരു അസ്വസ്ഥതകൾ, തലയ്ക്കകത്തൊരു ഭാരം, തൊണ്ടയ്ക്ക് വേദന, ആ തൊണ്ടയ്ക്ക് വേദന, അങ്ങനെ എന്തൊക്കെയോ ഒരു ഇറിറ്റേഷൻസ് പെട്ടെന്ന് വന്ന് ഞാൻ നമ്മുടെ തുളസി ഇലയും പനിക്കൂർക്ക ഇലയും ഒക്കെ ഇട്ടൊന്ന് ആവി പിടിച്ചു. ആവി പിടിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ അങ്ങോട്ട് കഫം പോകുന്ന പോലെ ഇടയ്ക്ക് ഇങ്ങനെ ചെറിയ ചുമയും ഒക്കെ ഒക്കെ അങ്ങനെ എന്തൊക്കെയോ ഒരു ഇതായിരുന്നു. എനിക്ക് ആകെപ്പാടെ എന്തൊക്കെയോ ഒരു അസ്വസ്ഥതകളൊക്കെ ആയിരുന്നു. അങ്ങ് റെസ്റ്റ് എടുത്തു. കണ്ണ് പോലും തുറക്കാൻ മേലായിരുന്നു. അതുകൊണ്ട് ഓയില് കുറേ പേരൊക്കെ വാട്സപ്പിൽ വന്നിട്ട് ഓയിലൊന്നും കിട്ടിയില്ല കിട്ടിയില്ല എന്ന് പറയുന്നുണ്ട്. എല്ലാവർക്കും കിട്ടും. ഞാൻ ആരെ കൊണ്ടും അഡ്രസ്സ് എഴുതിക്കില്ല. അപ്പം അതുകൊണ്ട് മാത്രമാകട്ടോ, ഞാൻ ആരെ കൊണ്ടും അഡ്രസ്സ് എഴുതിക്കത്തില്ല. ഒരു മൊബൈൽ നമ്പറിൻ്റെ ആണെങ്കിലും ഒരു സംഖ്യ തെറ്റിപ്പോയാൽ അതൊരു വലിയ പ്രശ്നമല്ലേ. അതുകൊണ്ട് ഞാൻ ശ്രദ്ധിച്ച് ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരാളുടെ അബദ്ധം പറ്റി, അത് ആ ആൾ എനിക്ക് ഒൻപതക്കം തന്നതാണ്, അതുപോലെ ഞാൻ എഴുതി വെച്ചു. പെട്ടെന്ന് ശ്രദ്ധിച്ചില്ല. നമുക്ക് എല്ലാവരുടെയും ഫോൺ നമ്പർ അവർ സെപ്പറേറ്റ് പ്രത്യേകം എടുത്ത് പറയുമ്പോൾ ഈ നമ്പറിലേ അയക്കാവൂ എന്ന് പറയും തരുമ്പോൾ നമ്മളതങ്ങനെ ശ്രദ്ധിക്കത്തില്ല, ഒമ്പതക്കമാണോ പത്തക്കം ഉണ്ടോ എന്ന്. ഇപ്പം കൊറിയർ ഓഫീസിൽ നിന്ന് പെട്ടെന്ന് വിളിച്ച് അങ്ങനെ ഒരാളുടെ മാത്രമേ ഒരു അബദ്ധം പറ്റിയിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ മേളിൽ അവർ വാട്സപ്പിൽ അയച്ച് ആ അത് നമ്പർ കൊടുത്ത് അങ്ങനെ ആ നമ്പറിൽ നിന്ന് കിട്ടിയെന്നാ തോന്നുന്നത്, ആ ഓയിൽ കിട്ടിയെന്ന് പറഞ്ഞ് അങ്ങനെ ഒരു അബദ്ധമേ പറ്റിയിട്ടുള്ളൂ. പിന്നെ അല്ലാതെ ഞാൻ തന്നെ എനിക്ക് അഡ്രസ്സ് എഴുതണമെന്ന് നിർബന്ധമുള്ള കാര്യമാണ്. എന്നിട്ട് ഞാൻ പന്ത്രണ്ട് മണിക്ക് എഴുന്നേറ്റ് കുറേ അഡ്രസ്സ് എഴുതി കേട്ടോ, മിനിഞ്ഞാന്ന് രാത്രി. അപ്പോൾ ഇന്നലെ രാവിലെ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് വിട്ടു. എന്ന് വെച്ചാൽ പറ്റത്തില്ല, ക്ഷീണം, കണ്ണ് തുറക്കാൻ മേല, അയ്യോ എന്തൊക്കെ അസ്വസ്ഥതകളാ. ഈ എന്നും ജലദോഷവും പനിയും വരുന്നവരെയൊക്കെ സമ്മതിക്കണം അല്ലേ ദൈവമേ. പിള്ളേർക്ക് ഇങ്ങനെ വരുമ്പം എൻ്റെ കുഞ്ഞാപ്പിക്ക് ജലദോഷവും പനിയൊക്കെ വരുമ്പം ഞാൻ ചൂടുവെള്ളം കുടിക്ക് കുടിക്ക് കുടിക്കെന്ന് പറഞ്ഞ് പുറകെ കൊണ്ട് നടക്കും. അപ്പോൾ അവൾ പറയും എനിക്ക് വേണ്ട എനിക്ക് വേണ്ടെന്ന് പറഞ്ഞ് അവൾ കുടിക്കത്തില്ല. അപ്പോൾ എന്തുകൊണ്ടാണെന്നുള്ള കാര്യം എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. നമുക്ക് തൊണ്ട വഴി വെള്ളവും ചൂടുവെള്ളമെന്നല്ല, ഒരു വെള്ളവും തണുത്ത വെള്ളവും ഒന്നും നമുക്ക് ഇറക്കാൻ പറ്റത്തില്ല അല്ലേ? എന്തോ ഒരു അസ്വസ്ഥതയല്ലേ നമുക്ക് വരുന്നത്. അയ്യോ ഒന്നും പറയണ്ട ദൈവമേ. എന്നിട്ട് ഇന്നലെ രാവിലെ ഹോസ്പിറ്റലിൽ പോയി പോയിട്ട് വന്നിട്ട് ഒരൊറ്റ റെസ്റ്റ് എടുക്കുക അങ്ങ് എടുത്ത് പന്ത്രണ്ട് മണിയായപ്പം വന്നു. ഭക്ഷണവും കഴിച്ചിട്ട് ഞാൻ കയറി കിടന്നിട്ട് അഞ്ചര ആയപ്പോഴാണ് എഴുന്നേറ്റെ. അഞ്ചര ആയപ്പോൾ എഴുന്നേറ്റ് വെറുതെ ഞാൻ മുറ്റത്തൂടെയൊക്കെ നടന്നപ്പോൾ ഇവരെല്ലാം പറഞ്ഞു ചെറിയ ഷോർട്സേലും ഇടുകയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അതാണ് എൻ്റെ മുറ്റത്തൂടെ നടന്ന് വെറുതെ പാടാനൊന്നും വയ്യായിരുന്നു. അതുകൊണ്ട് ഒരു ഷോർട്സിനകത്ത് ഒന്നുമില്ല, ഇങ്ങനെ നടക്കുന്ന ഒരെണ്ണം മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇന്നലെ ഞാൻ ദേഹം കഴുകി കേട്ടോ. നമുക്ക് കുളിക്കാതിരിക്കാൻ എനിക്ക് ഒട്ടും പറ്റത്തില്ല, രാവിലെയും വൈകിട്ടും കുളിക്കണം എനിക്ക്. അങ്ങനെയുള്ള ഞാനാണ് ഇന്നലെ ഞാൻ ചൂടുവെള്ളത്തിൽ ദേഹം കഴുകി. അത് കഴിഞ്ഞ് പിന്നെ ഇന്ന് ഇപ്പം ഞാൻ ഇപ്പം എന്തേ ഒരു പന്ത്രണ്ടര ഒരു മണിയൊക്കെ ആയപ്പം വെള്ളത്തിന് നല്ല ചൂട് തോന്നി എനിക്ക്. അപ്പം ഞാൻ കയറി ആ ചൂടുവെള്ളത്തിൽ അങ്ങ് കുളിച്ചു. അതായത് പൈപ്പിൽ നിന്ന് വരുന്ന വെള്ളത്തിന് ഒരു പന്ത്രണ്ടര മുതൽ ഒരു രണ്ട് മണി വരെയൊക്കെ നല്ല ചൂടാണ് ഇവിടെ. അപ്പം ഞാൻ ആ വെള്ളത്തിൽ തന്നെ ദേഹത്തോട്ട് ഒഴിച്ചു, ഒരു സുഖം തോന്നി. പക്ഷേ എനിക്ക് കുളിച്ച് കഴിഞ്ഞപ്പോൾ എന്തൊക്കെയോ ഒരു അസ്വസ്ഥത, പെട്ടെന്ന് ആവി എടുക്കുന്ന പോലൊക്കെ വന്നതുകൊണ്ട് ഞാനിപ്പോൾ ഫാൻ ഇട്ടുകൊണ്ടാകട്ടോ, കേൾക്കാവോന്ന് അറിയത്തില്ല. സൗണ്ടിനൊക്കെ ഒരു ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ഫോൺ വിളിക്കരുത്, ഫോൺ വിളിച്ച് സംസാരിക്കരുത് എന്നൊക്കെ ഒരുപാട് പേരുടെ അടുത്ത് ഞാൻ പറഞ്ഞു. എങ്കിലും എന്തുവാന്ന് എനിക്കറിയില്ല, എല്ലാവരും മിക്കവരും വിളിക്കുന്നുണ്ട്. ഇന്നലെയാണെങ്കിൽ ഹോസ്പിറ്റലിൽ ചെന്ന് നിന്നപ്പോൾ ഒരു പത്ത് പേര് കുറഞ്ഞ വിളിച്ചു. ഞാൻ പിന്നെ പെട്ടെന്ന് സൈലൻറ്റിലാക്കി. എല്ലാവരും ക്ഷമിക്കുക കേട്ടോ. ഞാൻ പറഞ്ഞില്ല ഇങ്ങനെ ഫോണിനകത്ത് ഒത്തിരി എനിക്ക് വാട്സപ്പ് കോൾ ആകുമ്പോഴത്തേനും നെറ്റ് ഓണാക്കിയല്ലേ നമ്മൾ സംസാരിക്കുന്നത്. അപ്പം ചെവിക്കകത്തോട്ട് എന്തോ ഒരു ഇറിറ്റേഷൻ പോലെ വരും. അപ്പം നിങ്ങൾ നിങ്ങളോട് എല്ലാവരുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, എനിക്ക് പിണക്കമില്ല, പിണക്കമുള്ളതും കൊണ്ടല്ല, സ്നേഹമില്ലായിട്ടല്ല. നമുക്ക് വാട്സപ്പിൽ നിങ്ങൾ പറയാനുള്ളതെല്ലാം വോയിസ് ഇട്ടോ, ഞാൻ അപ്പം തന്നെ റിപ്ലൈ തരുന്നില്ലേ. അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ, ഒരു മണിക്കൂർ, രണ്ട് മണിക്കൂർ, അതിൽ കൂടുതൽ ഒട്ടും ഞാൻ നോക്കാതിരിക്കത്തില്ല ഫോണ്. അപ്പം ഞാൻ ഒന്നും കൂടെ താഴ്മയായിട്ട് പറയുക, എന്തെങ്കിലും ഓയിലിൻ്റെ കാര്യം ചോദിക്കാനുണ്ടെങ്കിൽ എൻ്റെ ആ വാട്സപ്പിൽ വോയിസ് ഇട്ടോ, എനിക്ക് ഞാൻ എപ്പോഴാണെങ്കിലും കണ്ട് റിപ്ലൈ തന്നോളാം കേട്ടോ. അല്ലാതെ എനിക്ക് യാതൊരു ദേഷ്യം ഉണ്ടായിട്ടല്ല, അയ്യോ അവൾ ഫോൺ എടുക്കുന്നില്ല അങ്ങനെ ഇങ്ങനെ ഒന്നും വിചാരിക്കല്ല. ഞാനൊരു നാലഞ്ച് മാസം നിങ്ങൾ ഒരു ദിവസം ഒരായിരം പേരല്ലായിരുന്നു എന്നെ വിളിച്ചുകൊണ്ടിരുന്നത്. എല്ലാവർക്കും അറിയാമല്ലോ, ഇപ്പം അറിയാമല്ലോ എല്ലാവർക്കും. അങ്ങനെ ഞാൻ ഫോൺ എടുത്ത് സംസാരിച്ചുകൊണ്ടിരുന്ന ആൾ ചിലപ്പം രാത്രി കണ്ണൂരിൽ നിന്ന് കാസർഗോഡ് എന്നൊക്കെ വിളിച്ചാൽ ഒരു മണിക്കൂർ സംസാരിക്കും. ഏഹ് അപ്പോൾ നമ്മളതെല്ലാം ഞാൻ അറ്റൻഡ് ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. അപ്പം അതൊക്കെ പോട്ടെ, ഇന്നൊരു സന്തോഷം ഉണ്ടായി. എല്ലാവരുടെ അടുത്തും ഒരുപാട് നന്ദി കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാൻ പറഞ്ഞു അറുപത് കെ ആകാറായി, അറുപത് കെ ആക്കാനായിട്ട് എല്ലാവരും ഓടി വരണേ എന്ന് പറഞ്ഞൊരു ഷോർട്സ് ഇട്ടു. പക്ഷേ അതിത്ര പെട്ടെന്ന്, സത്യം കേട്ടോ, ഇന്നലെ അപ്പോൾ അമ്പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി ആയിരുന്നു, ഇരുന്നൂറ്റിയാണോ മുന്നൂറ്റിയാണോ അത്ര ആയതുള്ളപ്പോഴാണ് ഞാൻ പറഞ്ഞത്. രാത്രി ഇന്നലെ പന്ത്രണ്ട് മണിയായപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അമ്പത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റിയായി കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ പത്ത് മണി ആയപ്പോഴത്തേനും അറുപത് കെ ആയി കേട്ടോ. അപ്പം എനിക്കിപ്പം പിന്നെ വേറൊരു കാര്യമുണ്ട് ഇതിനകത്ത്. ആ തൈരിൻ്റെ വീഡിയോയിലൊക്കെ അഞ്ച് ലക്ഷം അടുത്ത വ്യൂവേഴ്സ് വന്നു. അപ്പം കുറേ ആൾക്കാരുണ്ട് ഇവക്ക് സബ് കൊടുക്കുന്നില്ല എന്ന് കരുതി മനസ്സിൽ ഇല്ലേ, സത്യം പറ, അങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്ന കുറേ ആൾക്കാരുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒത്തിരി പേര് സബ് ചെയ്തിട്ടില്ല. ചിലർക്കൊരു കാണുമല്ലോ, മനുഷ്യ സഹജമാണല്ലോ അത്. നമ്മളത്ര അങ്ങോട്ട് നമ്മുടെ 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 ഉള്ളിലുള്ള കാര്യങ്ങളും നമ്മളെ ഫുള്ള് കാര്യങ്ങളും ഒരു സീക്രട്ടും ഒരു മറയോ ഒളിവോ ഇല്ലാതെ ഞാൻ എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ അടുത്ത് അതുപോലെ പറഞ്ഞു തരുന്നുണ്ട്. ഒരു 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 കുറഞ്ഞൊരു പതിനായിരം പേരല്ല എനിക്ക് ശുഭയെ ഞങ്ങൾ പാർലറിൽ പോലും പോയിട്ടുള്ളവരല്ല. ഞങ്ങൾക്ക് ശുഭയുടെ ഇതും കൊണ്ടാണ് എൻ്റെ മുഖം നന്നായി ഇപ്പം വെളിയിലോട്ട് ഇറങ്ങുമ്പോൾ എല്ലാവരും ചോദിക്കുക, ഇത് എന്ത് ഫേഷ്യലാണ് ചെയ്തത്, നിങ്ങൾ വീട്ടിൽ ഇരുന്ന് എന്നാ ചെയ്യുന്നത്, അങ്ങനെയൊക്കെ ഓരോരുത്തർ ചോദിക്കാമെന്ന് പറഞ്ഞ് എത്രയോ ജനങ്ങൾ. പിന്നെ ഒത്തിരി ആൾക്കാർക്കുണ്ടല്ലോ സബ് ചെയ്യാൻ അറിയത്തില്ല എന്ന് പറഞ്ഞു കേട്ടോ. ഒത്തിരി പേരെൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, ശുഭയെ സബ് ചെയ്യാൻ അറിയത്തില്ല എന്ന് പറഞ്ഞാൽ അവർ പോട്ടെ, അവരോട് പറഞ്ഞു കൊടുത്താലും ചിലപ്പോൾ. അപ്പം ഞാൻ പറഞ്ഞു പറഞ്ഞു തരാമെന്ന് വെച്ചപ്പോൾ ഞാൻ പറഞ്ഞു കൊടുത്തു, Subha nair vlog right സൈഡിൽ സബ്സ്ക്രൈബ് എന്ന് റെഡ് കളറിൽ എഴുതിയേക്കുക, അതിലൊന്ന് ക്ലിക്ക് ചെയ്താൽ മതി, ഒന്ന് തൊട്ടാൽ മതി എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് ഒന്ന് തൊട്ട് കഴിഞ്ഞ് ഒന്നുകൂടെ തൊട്ടാൽ പിന്നെ അൺസബ്സ്ക്രൈബ് ആകും കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ഒന്നൊറ്റ പ്രാവശ്യം ഞെക്കിയാൽ മതി. അങ്ങനെ അറിയാൻ മേലാത്തവരും കുറേ പേരുണ്ട്, അവർ പോട്ടെ. ഈ അറിയാവുന്നവർ ഇവക്ക് ഞാൻ സബ്സ്ക്രൈബ് കൊടുക്കത്തില്ല എന്നുള്ള രീതിയിൽ ഇരിക്കുന്നവരെല്ലാവരും ഒന്ന് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം കേട്ടോ. അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിനി ഒരു നാൽപ്പതിനായിരം കൂടെ കിട്ടിയാൽ നമുക്ക് one K one K one K അല്ല, നമുക്ക് ഹൺഡ്രഡ് കെ, അയ്യോ വൺ കെ എന്ന് എൻ്റെ വായിക്കത്ത് വന്നേ. ഹൺഡ്രഡ് കെ ആകുമ്പോൾ എന്ത് കിട്ടും? പ്ലേ ബട്ടൺ വരും. എനിക്ക് അതിനു വേണ്ടിയാ കേട്ടോ ഞാൻ പറയുന്നത്, അല്ലാതെ നമുക്ക് സബ്സ്ക്രൈബും കൊണ്ട് ഒരു പ്രയോജനവും ഇല്ല നമുക്ക്. നിങ്ങളത് വിചാരിക്കരുത്. അല്ലേ അവൾക്ക് അറുപത് സബ്സ്ക്രൈബായ അവൾക്ക് അറുപത് ലക്ഷം രൂപ കിട്ടുമെന്നോ അവൾക്ക് അറുപതിനായിരം രൂപ കിട്ടുമെന്നോ ഒന്നും മണ്ടത്തരം വിചാരിക്കരുത്. സബ്സ്ക്രൈബും കൊണ്ട് നമുക്ക് പൈസ കിട്ടത്തില്ല കേട്ടല്ലോ. അപ്പോൾ സബ്സ്ക്രൈബ് എന്തിനു വേണ്ടിയാ? ബട്ടൺ, പ്ലേ ബട്ടൺ വരും. ആദ്യമേ സിൽവർ, ഗോൾഡ്, ഡയമണ്ട് അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. എനിക്ക് അതൊന്നും വേണ്ട, എനിക്ക് ഏറ്റവും കുറഞ്ഞ ഒരെണ്ണം എനിക്കിവിടെ എനിക്ക് വെക്കണം. Subha nair vlog എന്നും ഉള്ള ആ എനിക്കത് കിട്ടണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് പെട്ടെന്ന് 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 തന്നെ നമുക്ക് ഹൺഡ്രഡ് കെ ആകണേ. അതെല്ലാം പോട്ടെ, ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ, ഒരുപാട് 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 സന്തോഷമുണ്ട്. പിന്നെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഈ അറുപതിനായിരം പേര് എനിക്ക് സബ്സ്ക്രൈബ് ചെയ്തപ്പോൾ നിങ്ങൾക്ക് ഇന്ന് ഞാൻ എന്താ തരണ്ടേ? ഇന്ന് ഏറ്റവും നല്ല ഞാൻ സ്ഥിരം ചെയ്തുകൊണ്ടിരുന്ന ഒരു പായ്ക്കാണ് നിങ്ങൾക്ക് ഞാൻ ഇന്ന് തരാൻ പോകുന്നത്. അപ്പം നിങ്ങൾ ചോദിക്കും ഇത്രയും നാളായിട്ടും എന്താ പറയാഞ്ഞെന്ന് ചോദിക്കും, മനസ്സിൽ ഓർക്കും നിങ്ങൾ ഇല്ലേ?
അപ്പോൾ നിങ്ങളായിട്ട് ഓരോന്നോരോ നമ്മളെ തൈരിൻ്റെ വീഡിയോ മുതൽ നിങ്ങളായിട്ട് ശുഭ ചേച്ചി അങ്ങനെ അതിനെന്ത് ചെയ്യണം ഇതിനെന്ത് ചെയ്യണം എന്നും പറഞ്ഞുകൊണ്ട് ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നുകൊണ്ട് ആ ക്വസ്റ്റ്യൻ്റെ ആൻസർ ആയിരുന്നു ഞാൻ ഇപ്പം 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 കുറേ കിടപ്പുണ്ട്. ഫേഷ്യൽ ഹെയർ പോവാൻ എന്ത് ചെയ്യണം എന്ത് ചെയ്യണം, പിന്നെ വേറെന്തൊക്കെയോ കിടപ്പുണ്ട് കേട്ടോ ഞാൻ. പക്ഷേ അതൊക്കെ നിസ്സാര കാര്യങ്ങളാണ്. ഇന്നപ്പം നിങ്ങൾക്ക് നല്ലൊരു പായ്ക്ക് തരണ്ടേ. ഇന്ന് സിക്സ്റ്റി കെ ആയ സന്തോഷത്തിന് നിങ്ങൾക്ക് ഞാൻ സ്ഥിരം, അതായത് ഒരു ഒരു പ്രീ ഡിഗ്രി സമയം മുതൽ ഞാൻ എൻ്റെ മുഖത്തിട്ടുകൊണ്ടിരുന്ന ഒരു പായ്ക്കാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇന്ന് പറയാൻ പോകുന്നത്. അത്രയ്ക്ക് അത്രയ്ക്ക് ഗുണമുള്ളൊരു പായ്ക്കാണ്. നിങ്ങൾക്ക് എന്നും നമ്മുടെ മുഖത്തിട്ട് കൊടുക്കാം. എന്ത് എന്ത് മുഖത്തിൻ്റെ പ്രശ്നങ്ങളും മാറും. മുഖം നല്ല സോഫ്റ്റ് ആവാനും മുഖത്തിന് കളർ വരാനും മുഖത്തിന് റിങ്കിൾസ് ഒന്നും വരാതിരിക്കാനും അങ്ങനെ ഒരുപാട് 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 ഗുണങ്ങളുള്ള ഒരു പായ്ക്കാണെന്ന് പറയാൻ പോകുന്നത്. നമ്മുടെ ക്യാരറ്റാ കേട്ടോ. ക്യാരറ്റ് നല്ല പോലെ ഒരു അരമണിക്കൂർ വെള്ളത്തിലിട്ട് നന്നായിട്ട് വിനാഗിരി ഉപ്പൊഴിച്ച് വിഷം തളിച്ചൊക്കെ വരുന്നതല്ലേ. അപ്പോൾ അപ്പോൾ നല്ല വൃത്തിയായിട്ട് കഴുകി അതിനെ നല്ലപോലെ കുഞ്ഞായിട്ട് അരിഞ്ഞ് മിക്സിയുടെ കുഞ്ഞ് ജാറിലിട്ട് നല്ലപോലെ അരച്ചെടുത്തിട്ട് അത് ഇങ്ങനെ എന്താ ചുമ ഇടയ്ക്കിടയ്ക്ക് ഈ ചുമയുണ്ട് കേട്ടോ. അരിച്ചെടുത്തിട്ട് നമ്മളൊന്ന് അരിച്ചെടുക്കണേ. അരിച്ചെടുത്തിട്ട് ആ മേളി വരുന്ന എല്ലാം കൂടി ഇങ്ങനെ എടുത്ത് നല്ല പിഴിഞ്ഞ് നല്ലപോലെ ഇങ്ങനെ ഒന്നാക്കി നല്ലപോലെ പിഴിഞ്ഞൊഴിച്ച് അതിൻ്റെ കുറുകിയിരിക്കുന്ന ചാറാക്കി വെക്കണം. കുറച്ച് മതി, ഒരര എടുത്താൽ മതി. എന്നിട്ട് അതിനകത്തോട്ട് കട്ട തൈര് ഒഴിച്ചു കൊടുക്കണം. പുളിയുള്ള തൈര് ഒഴിക്കണേ. ഈ ഉറ ഒഴിച്ച് വെച്ച ഉടനെയുള്ള തൈര് ഒഴിക്കല്ല്, പുളിയുള്ള തൈര് ഒഴിച്ചു കൊടുത്തിട്ട് സ്വല്പം കടലമാവ്, അതൊന്ന് മുഖത്തിരിക്കണമല്ലോ നമ്മുടെ, അതിനു വേണ്ടി കുറച്ചൊരു കടലമാവും കൂടെ നല്ല പോലെ മിക്സ് ചെയ്ത് നമ്മുടെ മുഖത്തോട്ട്, ഞാനിപ്പോൾ ഇന്നിട്ട് തരാത്ത മുഖത്തിട്ട് കാണിക്കാത്ത കാര്യം എന്താണെന്നറിയോ, എനിക്കൊരു ചെറിയ തണുപ്പുമൊക്കെ ഉണ്ട്. അപ്പോഴത്തേനും പായ്ക്കൊക്കെ ഇടുമ്പോൾ ഒരു വല്ലാത്ത ഇറിറ്റേഷനാണ്. അപ്പോൾ ഞാൻ ഇന്നലെ ഒന്നും ഇട്ടില്ല, ഇന്നും ഒന്നും ഇട്ടില്ല മുഖത്ത്. അപ്പോൾ എനിക്ക് ഇപ്പം ഈ ഫാൻ ഇട്ട് കഴിഞ്ഞപ്പോൾ ഇപ്പം തണുക്കുന്നു കേട്ടോ. എനിക്കിവിടെ ഇരുന്നപ്പം ചൂടായിരുന്നു, ഇപ്പോഴാണ് ഞാൻ ഫാൻ ഇട്ട് ഞാൻ നിർത്തട്ടെ ഇത് കേട്ടോ. ഇതുപോലെ ഇടയ്ക്ക് ചുമയും വരും കേട്ടോ. അപ്പം അങ്ങനെ നല്ലപോലെ ഇങ്ങനെ നന്നായിട്ട് കുറുക്കി അതെടുത്തിട്ട് നമ്മുടെ മുഖത്ത് നല്ലപോലെ തേക്ക് തേച്ച് വെച്ചാൽ മതി, മസാജ് ചെയ്യണ്ട. നല്ലപോലെ തേച്ച് വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് നേരം കഴിഞ്ഞിട്ട് അത് നല്ലപോലെ ഒന്ന് ആ തൈരില്ലേ, തൈര് കുറച്ച് മിച്ചം കാണുമല്ലോ, ആ തൈരെടുത്ത് വീണ്ടും ഒന്ന് നനച്ച് കൊടുത്തിട്ട് പിന്നെ വേണം ഒരു ചെറിയ മസാജ് കേട്ടോ. കഴുകുന്നതിന് മുന്നായിട്ട് ചെറിയൊരു മസാജും കൂടെ ചെയ്ത് മുഖം ഒന്ന് നല്ലപോലെ ഒന്ന് വാഷ് ചെയ്തിട്ട് മുഖത്തോട്ടൊന്ന് നോക്കിക്കേ, മുഖത്ത് വരുന്ന മാറ്റം അറിയാൻ പറ്റും. എനിക്കത് ഏറ്റവും ഇഷ്ടമുള്ളൊരു പായ്ക്കാണ്. പക്ഷെ ഞാൻ എൻ്റെ മുഖത്ത്, നിങ്ങൾക്കറിയാമല്ലോ ജലദോഷവും പനിയൊക്കെ വരുമ്പോൾ എങ്ങനെയായിരിക്കുമെന്ന്, നമുക്കൊരു തണുപ്പോ ചൂടോ എന്തൊക്കെയാണെന്നറിയാൻ പറ്റുന്നില്ല അല്ലേ. ഇപ്പം കണ്ടോ ഇവിടെ ഇരുന്നപ്പം ചൂടായിരുന്നു, ഫാനിട്ടിട്ട് ഇപ്പം എനിക്ക് തണുത്തു. അതുപോലെ പനി ഉണ്ടായിരിക്കും, ഗുളികയൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും ഇത്രയും ഇരുന്ന് പറയാമെന്ന് പോലും കരുതിയതല്ല, പക്ഷേ നിങ്ങളുടെ അടുത്ത് നിങ്ങളുടെ മുന്നിൽ വന്നിരുന്നപ്പോൾ എനിക്കൊരു ആക്റ്റീവായി കേട്ടോ.
പിന്നെ അപ്പം ആ പായ്ക്ക് എല്ലാവരും ഇട്ട് നോക്കണം കേട്ടോ. നിങ്ങൾക്ക് എനിക്ക് എന്നെ അറുപത് കെ ആക്കി തന്നതിനുള്ള ഇന്നത്തെ എൻ്റെ ഗിഫ്റ്റാണിത്. അതുപോലെ സൂപ്പർ ഒരു പായ്ക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുമ്പോൾ അതിൻ്റെ ഗുണം മനസ്സിലാക്കും. ക്യാരറ്റിൻ്റെ ഗുണങ്ങൾ അറിയാത്ത മേലാത്തവരാരെങ്കിലും ഉണ്ടോ? വൈറ്റമിൻ സിയും ഇയും ഉണ്ട് നിറച്ച് ക്യാരറ്റിനകത്ത്. അപ്പോൾ ക്യാരറ്റ് ചുളിവുകൾ വരാതിരിക്കാൻ ഏറ്റവും നല്ലൊരു സാധനമാണ് ക്യാരറ്റ്. പിന്നെ നമ്മുടെ തൈര്, തൈരിൻ്റെ തൈരിനെ പറ്റി പറയേണ്ട യാതൊരു ആവശ്യവും ഇല്ലല്ലോ. നമുക്ക് കൊളാജനെയൊക്കെ ബൂസ്റ്റ് ചെയ്യും. നല്ല തൈര് അത്രയ്ക്ക് നല്ലൊരു സാധനമാണ് തൈര്. പിന്നെ കടലമാവ്, കടലമാവിനെ പറ്റിയും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പം മൂന്നും കൂടെ ആയാലോ. അപ്പോൾ ഈ പായ്ക്ക് എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ ഇന്ന് ഒരുപാട് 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 സന്തോഷമുണ്ട്. അറുപത് കെ ആയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇപ്പം ഞാൻ നോക്കിയില്ല, ഇപ്പം അതിനൊക്കെ മേളിലായി കാണും. അറുപത് കെ എന്ന് കണ്ടിട്ട് പെട്ടെന്ന് തന്നെ അറുപതിനായിരത്തി മൂന്ന് കണ്ടു, പിന്നെ എട്ട് കണ്ടു, പിന്നെ അത്രേ നോക്കിയുള്ളൂ ഞാൻ കേട്ടോ. അപ്പം തന്നെ അപ്പോൾ എല്ലാവർക്കും ഒരുപാട് സന്തോഷം. ഞാൻ നിങ്ങൾക്ക് എന്നെ കൊണ്ടാകാവുന്ന ഒരു എന്നെ എന്നിലുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങളിൽ പറയുന്നുണ്ട്. നിങ്ങളെല്ലാവരും സുന്ദരികളായിട്ടും പുറമേയുള്ള സൗന്ദര്യം മാത്രം പോരാ, ഉള്ളിലേക്കും നല്ല ഭക്ഷണങ്ങളൊക്കെ കഴിക്കുക, നന്നായിട്ട് നല്ലൊരു റൊട്ടീനായിട്ട് നല്ലപോലെ ജീവിക്കുക. അങ്ങനെയൊക്കെ ആയാൽ മാത്രമേ നമുക്ക് സൗന്ദര്യം നോക്കാൻ പറ്റുള്ളൂ. ഇന്നലെ ഒരു ദിവസം എനിക്ക് അങ്ങനെ സത്യം പറഞ്ഞാൽ ഞാൻ ഇത്രയും നാളായിട്ട് നിങ്ങളുടെ അടുത്ത് ഒരു പനിയാണ് അല്ല ജലദോഷമാണെന്ന് പറഞ്ഞ പറഞ്ഞിട്ടുണ്ടോ? എനിക്ക് വർഷത്തിൽ ഒന്നോ രണ്ടോ തവണ അങ്ങേയറ്റം പോയി അങ്ങനെ വരാറുള്ളൂ. പക്ഷെ വരുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു അസ്വസ്ഥതയും കാര്യങ്ങളും ഒക്കെയാണ്. എല്ലാവരും പറയും ഇടയ്ക്കൊക്കെ പനി വന്ന് പോകണമെന്ന്. പക്ഷെ എനിക്കങ്ങനെ പനി വരാറില്ല. പക്ഷെ വരുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു ക്ഷീണവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എന്തായാലും നാളത്തേനെല്ലാം മാറും. ഇപ്പം ആരെങ്കിലുമൊക്കെ ഫോണിൽ വിളിച്ചാൽ പറയും സൗണ്ട് വല്ലാണ്ടിരിക്കുന്നു എന്നൊക്കെ പറയും കേട്ടോ. പിന്നെ എൻ്റെ ട്രിവാൻഡ്രത്തെ ആൻറ്റി, പിന്നെ എൻ്റെ ബീന ചേച്ചി, അങ്ങനെ അവരെ രണ്ടുപേരെ എടുത്തു പറഞ്ഞതേ ഉള്ളൂ. പിന്നെ ഒരുപാട് ആൾക്കാർ എനിക്ക് കൺഗ്രാജുലേഷൻസ് പറഞ്ഞിട്ടുണ്ട്. അവരുടെ രണ്ടുപേരുടെയും കാര്യം എടുത്തെടുത്ത് പറയണം, അതുകൊണ്ട് അങ്ങ് പറഞ്ഞു പോയത്. അത്രയ്ക്ക് എന്നെ സ്നേഹിക്കുന്ന ആൾക്കാരാണ് കേട്ടോ. ആൻറ്റിയുടെ കാര്യം എനിക്ക് വയ്യ പറയാൻ. അതുപോലെ എന്നെ എന്നെങ്കിലും ഒന്ന് ആൻറ്റിയെ കണ്ടുമുട്ടണമെന്ന് എൻ്റെ ഒരാഗ്രഹം. അതുപോലെ ബീന ചേച്ചിയെ ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ എന്നെ നമുക്ക് നമ്മളെ സ്നേഹിക്കുമ്പോൾ, നമ്മുടെ ഉള്ളുകൊണ്ട് സ്നേഹിക്കുമ്പോൾ നമുക്ക് നന്നായിട്ട് തിരിച്ചറിയാൻ പറ്റും. ഇന്നലെ എൻ്റെ അമ്മയുടെ അനിയത്തി, എൻ്റെ ആയി ഞാൻ പറഞ്ഞല്ലോ അമ്മയുടെ അനിയത്തി എൻ്റെ ആൻറ്റി വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ആൻറ്റി ആൻറ്റിയെ പോലെ തന്നെ ഒരു ആൻറ്റി എനിക്ക് കിട്ടിയിട്ടുണ്ട്. മക്കളേന്ന് വിളിച്ച എൻ്റെ ആൻറ്റി എന്നെ മക്കളേന്ന് വിളിച്ചേ സംസാരിക്കത്തുള്ളൂ. അതുപോലെ തന്നെ എൻ്റെ ഈ ഇപ്പം എൻ്റെ എൻ്റെ എനിക്ക് യൂട്യൂബ് വഴി കിട്ടിയ എൻ്റെ ആൻറ്റി എന്നെ അങ്ങനെ വിളിച്ച് സംസാരിക്കും. അപ്പം ഞാൻ ഇന്നലെ എൻ്റെ ആൻറ്റിയോട് പറഞ്ഞു, ആൻറ്റി ആൻറ്റിയുടെ സംസാരവും ആൻറ്റിയുടെ എല്ലാ ആൻറ്റിയുടെ ഇത് തന്നെ. അപ്പോൾ ആദ്യം തന്നെ മക്കളേന്ന് വിളിച്ചിങ്ങനെ സംസാരിച്ചപ്പോൾ എനിക്ക് എൻ്റെ ആൻറ്റിയെ ഓർമ്മ വന്നു കേട്ടോ. ഞാൻ ഇന്നലെ ആൻറ്റിയോട് പറഞ്ഞപ്പോൾ ആൻറ്റി എല്ലാ കാര്യങ്ങളും ചോദിച്ചിട്ടുണ്ട്, എവിടെയാണ് വീട്, എവിടെയാണ് എന്നാന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാനെല്ലാം പറഞ്ഞു. അങ്ങനെ ഒത്തിരി സന്തോഷം കേട്ടോ. ഇനി ഒത്തിരി പറയാൻ വയ്യ. ആ പിന്നെ ഒത്തിരി ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നീട്ടിയാലും കുറേ കീടങ്ങളുണ്ട് നമ്മുടെ അതിനകത്ത്, കുറച്ച് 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 കേട്ടോ. എന്നാലും നമ്മളെല്ലാവർക്കും നമ്മൾ ഇങ്ങനെ സംസാരിക്കാൻ നമുക്കിഷ്ടമാണല്ലോ. ഒന്നോ രണ്ടോ ഉള്ളൂ, അത് പോട്ടെ, അല്ല അത് വിട്ട് കളയാം. അപ്പോൾ എന്നാലും നിർത്തുവാണേ. അപ്പം നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് ഭഗവാൻ ആരോഗ്യത്തോടെ തരുവാണെങ്കിൽ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരും. അപ്പോൾ ബൈ.